എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിൻ്റെ അതീവ ദുർഘടമായ ഒരവസ്ഥയിലൂടെ കടന്നുപോയ ഒരു സഹോദരിയുടെ അനുഭവമാണ് ഞാൻ വായിക്കാൻ പോകുന്നത്. നിങ്ങൾ കേട്ടിരിക്കുക, ഹെഡ്സെറ്റ് വെക്കുക. ഈ അനുഭവം കുറച്ച് ദൂരം സഞ്ചരിക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾ ശരിയാവുന്ന എല്ലാവരും റെഡിയാവുമെന്ന് വിചാരിക്കുകയാണ്. പൊൻകുന്നത്തുനിന്ന് സിന്ധുവാണ്. ഞാൻ ഇതിനു മുൻപ് എൻ്റെ അനുഭവം സാറിൻ്റെ ശബ്ദത്തിൽ ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ തൃമധുരം കുടുംബത്തിൻ്റെ അംഗമായിട്ട് ഒരു വർഷം കഴിഞ്ഞു. അവസാനമായി മഞ്ചാടിക്കുരുവിൻ്റെ അനുഭവ കഥ പറഞ്ഞപ്പോൾ സാറിനോട് ഞാൻ പറഞ്ഞിരുന്നു, ഞാനൊരു ആക്സിഡൻ്റ് ഉണ്ടായി റെസ്റ്റാണ്. അതിൽ നിന്ന് ഭഗവാൻ എന്നെ രക്ഷിച്ചത് ഒരിക്കൽ ഞാൻ എല്ലാവരോടും പറയുമെന്ന്. രണ്ടായിരത്തി പതിനെട്ട് അതിനു മുൻപ് തുടർച്ചയായി പോകുമ്പോഴാണ് ഭഗവാൻ എനിക്ക് രണ്ട് അനുഭവങ്ങൾ തന്നത്. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം എനിക്ക് ഗുരുവായൂർ പോകാൻ പറ്റിയിട്ടില്ല. കോവിഡൊക്കെ കഴിഞ്ഞ് വീട്ടിലെല്ലാവരും പോകുമ്പോൾ പ്രായമായ പപ്പയ്ക്കും അമ്മയ്ക്കും ഞാൻ കൂട്ടിരിക്കുന്നത് കൊണ്ട് എനിക്ക് ഗുരുവായൂർ പോകാനേ സാധിച്ചിട്ടില്ല. പലരും പോകുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞെങ്കിലും അവരൊക്കെ പോയിട്ട് സ്റ്റാറ്റസ് ഇടുമ്പോഴാണ് ഞാൻ വിവരം അറിയുന്നത്. അങ്ങനെ എനിക്ക് ഭഗവാനോട് പിണക്കമായി. എന്നാൽ അങ്ങനെ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞാൻ എൻ്റെ കസിൻ സിസ്റ്ററോട് പറഞ്ഞു, നമ്മൾക്കൊന്ന് ഗുരുവായൂർ പോയാലോ എന്ന്. എനിക്ക് ഇരുപത്തൊന്ന് പ്രദക്ഷിണവും ഒരു ഒറ്റയടി പ്രദക്ഷിണവും ഉണ്ടായിരുന്നു. ശരിക്കും അത് എങ്ങനെ ചെയ്യണമെന്നൊന്നും അറിയില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ പോകാനിരുന്നപ്പോൾ പീരീഡ്സായി. പിന്നെ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിമൂന്നിന് ഗുരുവായൂർ പോയി വഴിപാടൊക്കെ കഴിച്ചു. പിറ്റേന്ന് രാത്രി പതിനൊന്ന് മുപ്പതിനാണ് ട്രെയിൻ. അതുകൊണ്ട് ഞങ്ങൾ ശീവേലി കാണാൻ നിന്നു. ചോദിച്ചപ്പോൾ ഒമ്പത് മണിക്ക് ശീവേലി തുടങ്ങുമെന്ന് ആരോ പറഞ്ഞു. ഞങ്ങൾ എട്ട് നാൽപ്പത്തഞ്ചിന് തൊഴുതിറങ്ങി. അന്ന് സെക്കൻഡ് സാറ്റർഡേ ആയതിനാൽ നല്ല തിരക്കുണ്ടായിരുന്നു. ആനക്കുട്ടന്മാരൊക്കെ വന്ന് റെഡിയായിട്ടോ. പക്ഷേ തൊഴുത് ആൾക്കാർ ഇറങ്ങിക്കൊണ്ടേയിരുന്നു. പക്ഷേ തിരക്ക് കാരണം ശീവേലി താമസിച്ചു. ട്രെയിൻ പോകുമല്ലോ എന്ന പേടിയോടെ ഞങ്ങൾ ഒമ്പത് നാൽപ്പത്തഞ്ച് കഴിഞ്ഞ് അമ്പലത്തിൽ നിന്നിറങ്ങി. ഞാനാണെങ്കിൽ കരച്ചിൽ തന്നെ. അപ്പോൾ കസിൻ സിസ്റ്റർ പറഞ്ഞു, ഭഗവാൻ ഇവിടെ ഉണ്ടല്ലോ, ഇനിയും നമ്മൾക്ക് എപ്പോൾ വേണേലും വന്ന് ശീവേലി കാണാമല്ലോ എന്ന് എന്നെ ആശ്വസിപ്പിച്ചു. പോരും വഴി അവൾ നാളെ നമുക്ക് ആറന്മുളയിൽ പോകാമെന്നും പറഞ്ഞു. ഞാൻ ഇതുവരെ ആറന്മുള അമ്പലത്തിൽ പോയിട്ടില്ല, അതിന് തരപ്പെട്ടിട്ടില്ല, കൊണ്ടുപോകാൻ ആരുമില്ല, അതാണ് സത്യം. പിറ്റേന്ന് ഞങ്ങൾ വൈകിട്ട് ആറന്മുളയിൽ ചെന്നപ്പോൾ ഭഗവാന്റെ ശീവേലി. എനിക്ക് അത്ഭുതമായി. ഇന്നലെ ഞാൻ ഗുരുവായൂരിൽ നിന്ന് കരഞ്ഞത് ഇതുപോലെ ഒരു അവസരത്തിന് വേണ്ടിയായിരുന്നില്ലേ എന്നോർത്ത് കരഞ്ഞുട്ടോ. പിന്നീട് ഒരു തവണ കൂടി എനിക്ക് ആറന്മുളയിലെ ശീവേലി കണ്ടു തൊഴുതു. ഗുരുവായൂരപ്പനോട് കരഞ്ഞു പറഞ്ഞിരുന്നു, എനിക്ക് എപ്പോഴും ഇവിടെ വരാൻ കൂട്ടില്ല എന്ന്. അപ്പോൾ ഭഗവാൻ വിചാരിച്ചിട്ടുണ്ടാവും ഞാൻ തന്നെയല്ലേ ആറന്മുളയിലും അങ്ങോട്ട് വന്നാൽ മതിയല്ലോ എന്ന്. അങ്ങനെ കുറേ പ്രാവശ്യം ആറന്മുളയിൽ പോവുകയും അവിടെ നിന്നും കിട്ടിയ അനുഭവങ്ങളെല്ലാം ഞാൻ മുൻപ് പറഞ്ഞിരുന്നു. എനിക്ക് ജോലി കിട്ടും മുൻപ് ആറന്മുളയിലും പത്മനാഭസ്വാമിയുടെ അടുത്തും പോയിരുന്നു. ആ ജോലി കിട്ടുകയും ചെയ്തു. പക്ഷേ എനിക്ക് മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും ഒത്തിരി പ്രശ്നങ്ങൾ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരുന്നു.
ജോലി സ്ഥലത്ത് പ്രശ്നങ്ങളെല്ലാം കൂടി എന്നെ തളർത്തുകയും ചെയ്തുട്ടോ. ഡിപ്രഷൻ, ആത്മഹത്യ ചെയ്യാനുള്ള മനസ്സൊക്കെ ആയപ്പോൾ കസിൻ സിസ്റ്റർ പറഞ്ഞു, അവളുടെ ഫ്രണ്ട് ഒരു തിരുമേനിയുണ്ട്, അദ്ദേഹത്തെ ഒന്ന് പോയി കാണാൻ പറഞ്ഞു. ചേച്ചിക്ക് ജാതകത്തിൽ കുഴപ്പമില്ല, പക്ഷേ പപ്പയുടെ കുടുംബ വീടിൻ്റെ അടുത്തുള്ള സർപ്പക്കാവിൻ്റെയും അവിടെ അകാലത്തിൽ മരിച്ച ഒരു ബ്രാഹ്മണന്റെ ആത്മാവ് രക്ഷസിൻ്റെയും ദോഷമുണ്ട്, കൂടെ ഭദ്രകാളി ദോഷമുണ്ട്, ശത്രുദോഷവും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ മുഖേന ആണോ ഇതൊക്കെയെന്ന്? അദ്ദേഹം പറഞ്ഞു, ചേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല, സ്ഥലസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണെന്ന്. അതിനുവേണ്ടി ഒരു വർഷം അമാവാസ്യ വ്രതവും പൂജയും വ്യാഴാഴ്ച വ്രതം സഹസ്രനാമം ചൊല്ലണം, സർപ്പങ്ങൾക്ക് നെയ്വിളക്ക്, വിഷ്ണു ക്ഷേത്രത്തിൽ നാളിന് ഭാഗ്യസൂക്തം, പാൽപ്പായസം, ഇതൊക്കെ ഒരു വർഷം വേണം. കൂടാതെ ഭഗവാന്റെ ചതുർബാഹു വെച്ച് ഏഴ് ദിവസം നാണയം ഒഴിഞ്ഞ് പതിനൊന്ന് നാണയം കൂടി വെച്ച് ഇരുപത്തൊന്ന് ദിവസം കിടക്കയിൽ വെക്കണം. ശേഷം വീണ്ടും നോക്കിയിട്ട് പൂജ ചെയ്യാമെന്ന് പറഞ്ഞു. ഭദ്രകാളി ക്ഷേത്രത്തിലും ഇരുപത്തൊന്ന് ദിവസം നാളികേരം കുമ്പളങ്ങ വെച്ച് വഴിപാട് ചെയ്തു. പക്ഷേ ഇരുപത്തൊന്നിന് ശേഷം പൂജ ചെയ്യാൻ തിരുമേനിക്ക് ഒത്തിരി തടസ്സങ്ങൾ വന്നു. അത് നീണ്ടുപോകുന്തോറും എൻ്റെ വിഷമങ്ങൾ കൂടി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തെട്ടിന് പൂജ ചെയ്യാൻ സമയം കുറിച്ചു. സുദർശന ഹോമം, മഹാമൃത്യുഞ്ജയ ഹോമം, കൂടാതെ പ്രശ്നവിധിയിൽ എനിക്കായി ദേവി പറഞ്ഞ ഒരു ഹോമം കൂടി ചെയ്ത് രക്ഷസിനെയും പിതൃക്കളെയും സർപ്പങ്ങളെയും ആവാഹിക്കണം. പൂജയുടെ തലേന്ന് ഷഷ്ടിവ്രതമൊക്കെ എടുത്തു. പൂജ ചെയ്യുമ്പോൾ തിരുമേനി പറഞ്ഞു, രക്ഷസനെ ആവാഹിക്കാൻ ബുദ്ധിമുട്ടാണ്, എനിക്കോ ചേച്ചിക്കോ തട്ടുകിട്ടാൻ സാധ്യതയുണ്ടെന്ന്. പക്ഷേ പൂജ സമയത്ത് ഞാൻ മൃത്യുഞ്ജയ മന്ത്രവും സുദർശന മന്ത്രവും ചൊല്ലിക്കൊണ്ടേയിരുന്നു. സർപ്പങ്ങളെ ആവാഹിച്ചു. മണ്ണാറശാലയിലും പിതൃക്കളെയും രക്ഷസനെയും ആവാഹിച്ച് വിഷ്ണു ക്ഷേത്രത്തിലും കൊടുക്കണം. പക്ഷേ പ്രശ്നത്തിൽ മഹാവിഷ്ണു ക്ഷേത്രമായ ശ്രീവല്ലഭ ക്ഷേത്രത്തിൽ എടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പൊന്ന് ആറന്മുളത്തപ്പൻ സ്വീകരിച്ചോളാമെന്ന് പ്രശ്നവിധിയിൽ കണ്ടു. അങ്ങനെ പൂജ ഭംഗിയായി കഴിഞ്ഞു. അപ്പോൾ തിരുമേനി എന്നോട് പറഞ്ഞു, ദേവി പറഞ്ഞിട്ട് ചേച്ചിക്ക് പ്രത്യേകമായ ഒരു പൂജ ആ കൂട്ടത്തിൽ ചെയ്തിട്ടുണ്ടല്ലോ. ആ പൂജ ചെയ്ത കളത്തിൽ ഉരുട്ടി വെച്ചിരിക്കുന്ന ഉരുളയിൽ ഒരു കരിന്തേൾ ഇരിക്കുന്നത് കാണിച്ചു. ചേച്ചി ഒരു മണ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ദുരന്തങ്ങൾ നീങ്ങി ആശ്വാസമായി. അങ്ങനെ ആവാഹിച്ചതെല്ലാം തിരുമേനിയുടെ വീട്ടിൽ വെച്ച് ഞാൻ തിരികെ വന്നു. പിറ്റേന്ന് രാവിലെ തന്നെ മണ്ണാറശാലയിൽ സർപ്പത്തെ ആവാഹിച്ചു കൊടുക്കാൻ പോയി. പോകുമ്പോൾ ഞാൻ എപ്പോഴും കൂടെ കൊണ്ടു നടക്കാറുള്ള എൻ്റെ വെണ്ണക്കണ്ണനുണ്ടായിരുന്നു. തിരുമേനിയുടെ വീട്ടിൽ ഓട്ടോയ്ക്കാണ് പോയത്. ഓട്ടോയിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്നെ ആരോ പുറകിൽ നിന്ന് തള്ളിയിടുന്നത് പോലെ തോന്നി. അപ്പോൾ ഞാൻ ഓട്ടോ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ആരോ എന്നെ തള്ളിയിടുന്ന പോലെ തോന്നിയല്ലോ. അപ്പോൾ ആ ചേട്ടൻ ചിരിച്ചു, കാരണം അവിടെ ആരുമില്ല. ഞാൻ വെണ്ണക്കണ്ണനോട് പറഞ്ഞു, ഭഗവാനെ ഞാൻ ഒറ്റയ്ക്കാണ്, ഇടതും വലതും മുന്നിലും പിന്നിലും മുകളിലും താഴെയും നിന്ന് ഉള്ളംകൈയിൽ എന്ന പോലെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തോളണേ എന്ന്. തിരിച്ചു വരും വരെ ഭഗവാൻ എന്നെ കാത്തു. വൈകിട്ട് എനിക്ക് ആറന്മുള അമ്പലത്തിൽ പോകണമായിരുന്നു. രക്ഷസനെ ആവാഹിച്ചത് തിരുമേനിയുടെ വീട്ടിൽ നിന്ന് എടുത്ത് ഞാനും കസിൻ സിസ്റ്ററും കൂടി അവളുടെ സ്കൂട്ടിയിൽ പോയി. പോകുമ്പോൾ ഞാൻ വെണ്ണക്കണ്ണനെ എടുത്തില്ല, ഭഗവാന്റെ അടുത്തേക്കല്ലേ പോകുന്നത് എന്ന് ഓർത്തു. വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ചു കഴിഞ്ഞപ്പോൾ എതിരെ റോങ് സൈഡ് കയറി വന്ന ഒരു കാർ എർട്ടിഗ ഞങ്ങളുടെ വണ്ടിയിലിടിച്ചു. ഞങ്ങൾ വണ്ടി വീണില്ല. ഒതുക്കാൻ സ്ഥലമില്ലാതെ ഞങ്ങളൊരു പറമ്പിലേക്ക് വണ്ടി നിർത്തി. മറ്റേ വണ്ടിക്കാരുടെ വരവ് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി ഞങ്ങളെ ഇടിക്കുമെന്ന്. അത്രയ്ക്ക് റോങ് സൈഡിലാണ് അവർ വന്നത്.
ഞങ്ങളും അവരും വണ്ടി നിർത്തി. സമീപത്തൊരു വീട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇടിയുടെ ഭയങ്കരമായ ഒച്ച കേട്ട് അവരും വന്നു. അപ്പോഴേക്കും തൊണ്ണൂറ്റെട്ട് ശതമാനം എൻ്റെ കാൽ മരിച്ചിരുന്നു. ചെറിയ വേദന തോന്നിയപ്പോൾ ഞാൻ എൻ്റെ കാലിൽ നിന്ന് ചോര ഒലിക്കുന്നത് കണ്ടു. ചെറിയ വിരലിൻ്റെ തൊട്ടടുത്ത് ഒരു വെളുത്ത സാധനം രക്തത്തിൽ കുളിച്ചു നിൽക്കുന്നു. ഞാൻ പറഞ്ഞു, എൻ്റെ കാലിന് എന്തോ പറ്റി, എനിക്ക് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. പെട്ടെന്നൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവർ എടുത്തില്ല. ഫസ്റ്റ് എയ്ഡ് തന്നിട്ട് അടുത്ത ഒരു വലിയ ഹോസ്പിറ്റലുണ്ട്. ആ ഡോക്ടർ അവിടെയും വർക്ക് ചെയ്യുന്നതാണ്. ആ ഡോക്ടർ പറഞ്ഞു, ഇത് ചെറുവിരലിന്റെ അസ്ഥി പൊട്ടി വെളിയിൽ വന്നതാണ്, വേഗം തിരു T V T M M ഹോസ്പിറ്റലിൽ കൊണ്ടുപോകൂ എന്ന്. അപ്പോൾ തന്നെ ടി എം എം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പോകും വഴി ഞാൻ കസിനോട് പറഞ്ഞു, എനിക്ക് തിരുമേനിയെ കാണണമെന്ന്. ഡോക്ടർ വന്ന് വീണ്ടും അതേ വിവരം വിരലിനെ കുറിച്ച് പറഞ്ഞു. മെയിൻ ഡോക്ടർ വന്നപ്പോൾ ഉടനെ സർജറി ചെയ്യണം, അല്ലെങ്കിൽ ഇൻഫെക്ഷൻ ആകും, അസ്ഥി പൊട്ടി പുറത്തു ചാടിയെന്ന് എന്നോടും കസിൻ സിസ്റ്ററോടും പറഞ്ഞു. അപ്പോഴേക്കും തിരുമേനിയും അവിടെ എത്തിയിരുന്നു. ഞാൻ കരഞ്ഞുകൊണ്ടേയിരുന്നു. എന്നെ മാത്രം ഭഗവാൻ എന്തിനെ ഇങ്ങനെ പരീക്ഷിക്കുന്നു എന്ന് അവരോട് ചോദിച്ചു. അപ്പോൾ അവരെന്നെ ആശ്വസിപ്പിച്ചു. തിരുമേനി പറഞ്ഞു, ചേച്ചി ഇന്നലെ ചെയ്ത പൂജകളുടെ ഫലമായി ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ, സാരമില്ല എന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇന്നലെ ആവാഹിച്ചത് എനിക്ക് കൊണ്ടുപോകാൻ പറ്റിയില്ലല്ലോ എന്ന്. അത് തിരുമേനി തന്നെ കൊടുത്തേക്കാമെന്ന് പറഞ്ഞു. സർജറിക്കായി എന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയി. ഓപ്പറേഷൻ തിയേറ്റർ എന്ന് കേൾക്കുമ്പോഴേ പേടിക്കുന്ന ഞാൻ എന്തുകൊണ്ടോ ആത്മധൈര്യം കൈവന്ന പോലെ കിടന്നു. എങ്കിലും വിധിയെ പഴിച്ചുകൊണ്ടിരുന്നു. ഒന്നര മണിക്കൂർ നേരത്തോളം സർജറി ഉണ്ടായിരുന്നു. സർജറി കഴിഞ്ഞ് ഡോക്ടർ വിവരങ്ങൾ പറഞ്ഞു, പേടിക്കാനില്ല, ഇപ്പോൾ തന്നെ I C യുയിലേക്ക് മാറ്റും, നാളെ വാർഡിലേക്ക് മാറ്റുമെന്ന്. മൂന്ന് മാസത്തെ റെസ്റ്റ് വേണം, രണ്ട് മാസം നല്ല റെസ്റ്റ്. പ്ലാസ്റ്റർ ഇട്ടു, കമ്പിയിട്ടു, സ്റ്റിച്ചുമിട്ടു. ഭഗവാനോട് ഞാൻ ചോദിച്ചു, ഇന്നലത്തെ പൂജയൊക്കെ എനിക്ക് മാത്രം. പിറ്റേന്ന് തിരുമേനിയും കസിൻ സിസ്റ്ററും വന്നു. തിരുമേനി മറ്റൊരു വലിയ തിരുമേനിയെ കൊണ്ട് പ്രശ്നം വെപ്പിച്ച് നോക്കിയപ്പോൾ തലേ ദിവസം ചെയ്ത സുദർശന ഹോമവും മഹാമൃത്യുഞ്ജയ ഹോമവും പ്രത്യേകം ചെയ്ത പൂജയും കൊണ്ടാണ് ഇന്ന് ഞാൻ ജീവിച്ചിരിക്കുന്നത് എന്ന് ആ വലിയ തിരുമേനി പറഞ്ഞു. അല്ലെങ്കിൽ അന്ന് എൻ്റെ മരണം സംഭവിക്കുമായിരുന്നു. അദ്ദേഹം പ്രശ്നം വെച്ചപ്പോൾ കണ്ടത് കർക്കിടകം രാശി കരിന്തേളായിരുന്നു. തലേ ദിവസം പൂജ ചെയ്തപ്പോഴും അതേ കരിന്തേളിനല്ലേ തിരുമേനി എന്നെ കാണിച്ചത് എന്ന് ഞാൻ ഓർത്തു. എന്നെ നോക്കിയ ഡോക്ടർക്ക് എന്നെ ഒരു പരിചയവുമില്ല. എന്നിട്ടും അദ്ദേഹം എന്നെ സ്വന്തം മോളെപ്പോലെ നോക്കി. മരുന്ന് ശരീരത്തിലുണ്ടാക്കിയ റിയാക്ഷൻ കാരണം എനിക്ക് ഛർദിയായി. രണ്ട് ദിവസം ആ ഛർദി എടുത്തത് മുഴുവനും ആ തിരുമേനിയും കസിൻ സിസ്റ്ററും. ബെഡിൽ കിടക്കുമ്പോൾ മനസ്സിലേക്ക് ആ ആക്സിഡന്റ് ഓർമ്മയിൽ എപ്പോഴും വന്നു. കാർ അത്ര ശക്തമായി ഇടിച്ച ഞങ്ങളുടെ സ്കൂട്ടിയെ മറിയാതെ തടഞ്ഞു നിർത്തിയത് ആരാണ് എന്ന ചിന്ത എന്റെ മനസ്സിൽ വന്നു. കാരണം സ്കൂട്ടി മറിഞ്ഞാൽ ഞാൻ വെച്ചത് ഒരു ലോക്കൽ ഹെൽമെറ്റാണ്. അത് തെറിച്ചു പോകും, തല പൊട്ടും, നടുവ് പൊട്ടും, വലത് കാലും ഇടത് കാലും പോവും. അപ്പോൾ തന്നെ ഒരു കോമാ സ്റ്റേജ് ആകാതെ ഞങ്ങളുടെ വണ്ടിയെ തടഞ്ഞു നിർത്തിയത് ഭഗവാനല്ലേ എന്ന ബോധം എനിക്ക് വന്നു. കസിൻ സിസ്റ്റർ കൂടി വീണാൽ ആ കാറുകൾ നിർത്താതെ പോകുമായിരുന്നു. ഇതിലൊക്കെ അതിശയം ഞങ്ങളുടെ സ്കൂട്ടി ഒന്ന് ചരിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഒരു പോറൽ പോലുമില്ല. പെഡൽ ഒന്നിളകി അത്രമാത്രം.
അപ്പോൾ ആ ആക്സിഡൻറ്റ് എന്നെ തേടി വന്നതാണ്. ഛർദിയൊക്കെ എടുക്കുമ്പോൾ തിരുമേനി പറഞ്ഞു, ചേച്ചിയുടെ കഷ്ടകാലം മാറിക്കിട്ടി, ഇനി സങ്കടപ്പെടേണ്ട എന്ന്. മൂന്നാമത്തെ ദിവസം മുറിവ് ഡ്രസ്സ് ചെയ്യണം. കൂടെ തിരുമേനി വന്നു. ഡോക്ടർ തിരുമേനിയോട് പറഞ്ഞു, സിന്ധുവിന് ഭാഗ്യമുണ്ട്, സാധാരണ ഈ മുറിവ് പഴുക്കും അല്ലെങ്കിൽ നിറം മാറും, പക്ഷേ സിന്ധുവിൻ്റെ മുറിവ് ഉണങ്ങാൻ തുടങ്ങി, ഒരു കുഴപ്പമില്ല കേട്ടോ എന്ന് എന്നോടും പറഞ്ഞു. അപ്പോൾ എൻ്റെ തൊട്ടടുത്ത് ഒരു ചേട്ടൻ ആക്സിഡൻ്റായി വന്നു. ഡോക്ടർ ചോദിച്ചു എന്ത് പറ്റിയെന്ന്. അദ്ദേഹം പറഞ്ഞു, ഒരു കുട്ടിയെ രക്ഷിക്കാൻ ബ്രേക്ക് ഇട്ടതാണെന്ന്. അയാളുടെ ഇടത് കൈ മുറിഞ്ഞു, കാൽ മുറിഞ്ഞു, മുഖം മുഴുവനും പരിക്ക്. അപ്പോൾ ഞാൻ ഓർത്തു, ഒന്ന് ബ്രേക്ക് ഇട്ടപ്പോൾ ആ ആൾക്ക് ഇത്രയും പറ്റി. ഒരു വലിയ വണ്ടി ഞങ്ങളെ ഇടിച്ചപ്പോൾ വണ്ടി മറിയാതെ എനിക്ക് മാത്രമല്ലേ പറ്റിയുള്ളൂ, അതും വിരൽ മാത്രം. അപ്പോഴാണ് എൻ്റെ കൂട്ടുകാരി ആക്സിഡൻ്റ് ആയത് ഓർമ്മ വന്നത്. ചെറുതായൊന്ന് അവളുടെ സ്കൂട്ടി വെട്ടിയപ്പോൾ അവളുടെ ബാക്കിലിരുന്ന ആളുടെ കൈ ഒടിഞ്ഞു, ബോൾ തെറ്റി. അവൾക്കാണെങ്കിൽ കൈ ഒടിഞ്ഞു, മുഖമാകെ തോലി പോയി, രക്തത്തിൽ കുളിച്ചു എന്നവൾ പറഞ്ഞു. എല്ലാവർക്കും ഒരു അതിശയം മാത്രമായിരുന്നു, ഇത്രയും വലിയ കാറിടിച്ചിട്ടും ആ ചെറിയ സ്കൂട്ടി മറിയാത്തത് എന്താണെന്ന്. പക്ഷേ എനിക്കറിയാം എൻ്റെ ഭഗവാന്റെ കൈകൾ ആ കൂട്ടിയെ തടഞ്ഞു നിർത്തിയ സ്കൂട്ടിയെ തടഞ്ഞു നിർത്തിയതാണെന്ന്. എക്സ്റേക്കും ഡ്രസ്സിങ്ങിനുമായി അടുത്ത ദിവസം സ്ട്രക്ചറിൽ കിടക്കുമ്പോൾ അവിടുത്തെ ടി വി സ്ക്രീനിൽ ഒരു വാക്ക് കണ്ടു. അത് എന്നെ അതിശയിപ്പിച്ചു. എന്താണെന്നോ, നിന്നെ ഞാൻ എഴുന്നേൽപ്പിച്ച് നടത്തുമെന്ന്. ഒരുപക്ഷെ ആരും വിശ്വസിച്ചില്ലായിരിക്കും. സത്യമാണ്, സത്യമാണ്. അല്ലെങ്കിൽ ആരുമില്ലാത്ത എന്നെ മോളെപ്പോലെ ഡോക്ടറെ നോക്കിയ ഡോക്ടർ, തിരുമേനി, കസിൻ സിസ്റ്റർ, ഇവരൊക്കെ ദൈവത്തെ പോലെയാണ്. പക്ഷേ എൻ്റെ ഭഗവാൻ എൻ്റെ പ്രാർത്ഥന പോലെ, കണ്ണിലെ കൃഷ്ണമണി പോലെ ഉള്ളം കൈയിൽ എന്നെ കാത്തു. ഇത്തിരി നീണ്ടുപോയി, ക്ഷമിക്കണം സാറേ. ഹരേ കൃഷ്ണ. നീണ്ടുപോയി എന്നുള്ളതല്ല, അത് മുഴുവനായിട്ട് എഴുതിയിട്ടില്ലെങ്കിൽ അതിൻ്റെ ഒരു കംപ്ലീഷൻ ആവില്ലായിരുന്നു. എന്താണ് ഒരു ജീവിതത്തിൽ ഇങ്ങനെയൊക്കെയാണ് നടക്കുക. എല്ലാം വിശ്വാസമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നതും. നമുക്കൊരു ശക്തിയുണ്ട്. ആരുമില്ലാത്തവർക്ക് ഭഗവാൻ കൂടെ ഉണ്ടാവുന്നത് പറയുന്നത് വെറുതെയല്ല. ഇങ്ങനെയൊക്കെ തന്നെയാണല്ലേ. എന്താ കഥ സിദ്ധു, സന്തോഷമായി എല്ലാവരിലേക്ക് എത്തിക്കുകയാണ്. ഇനിയും ജീവിതം മുന്നോട്ട് പോകാനുണ്ട്. പ്രാർത്ഥനയോടെ തന്നെ മുന്നോട്ട് പോവുക. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം, ജോയിൻ ബട്ടണിലൂടെ വരണം. ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ പറയാം. എന്താ കഥ, ഒന്നും പറയാനില്ല. അത്രയും മനോഹരമായ ത്രില്ലിംഗ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളിലൂടെ സഞ്ചരിച്ചു എല്ലാവരും അല്ലേ. കേട്ടവർക്കൊക്കെ അങ്ങനെ തന്നെയായിരിക്കും തോന്നിയിട്ടുണ്ടാവുക എന്ന് അറിയാം. ഒന്നും പറയുന്നില്ല.